ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു പുതിയ കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സവാള, കറിവേപ്പില, വെളുത്തുള്ളി, കിഴങ്ങ്, തേങ്ങ, തക്കാളി, ഇത്രയും സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ചട്ടി അടപ്പ് വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരുന്നുണ്ട്. പൊട്ടി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം, സവാള ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മീറ്റ് മസാലപ്പൊടി, അതാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. തക്കാളി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് തക്കാളി നന്നായിട്ട് വെന്ത് വഴണ്ടി വരണേ. കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളകല്ല, കുരുമുളകിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളകൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഇട്ടാൽ മതി. ഉപ്പ് ഞാൻ കിഴങ്ങിനും കൂടെ ആവശ്യത്തിനുള്ള ഉപ്പാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. കിഴങ്ങ് ഞാൻ പുഴുങ്ങി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങാണ്. രണ്ട് ഉരുളക്കിഴങ്ങാണ് ഇട്ട് എടുത്തിരിക്കുന്നത്. ഇപ്പം ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം തേങ്ങ ഇട്ട് കൊടുത്തിട്ടുള്ളൂ ടേസ്റ്റിന് വേണ്ടിയിട്ട്. ഇപ്പം തേങ്ങ ഇട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല. ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾ കിഴങ്ങ് മസാലയെന്നോ കിഴങ്ങ് മസാല തോരനെന്നോ എന്ത് പേര് വേണമെങ്കിലും ഇട്ടോളൂ. ഞാനങ്ങനെ പ്രത്യേകിച്ച് പേരൊന്നും ഇട്ടിട്ടില്ല.
നന്നായിട്ട് അടച്ച് വെച്ചിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും തുറന്ന് നോക്കാം. അങ്ങനെ ഇളക്കി ഇളക്കി നല്ല ഫ്രൈ ആക്കി എടുക്കണം. നല്ല മൂത്ത് വരുമ്പോഴാണ് ഇതിന് നല്ല ടേസ്റ്റ്. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഞാനിപ്പോൾ തവി മാറ്റിയിട്ട് ഇനി ചട്ടുകമൊക്കെ വെച്ചിട്ട് ഇളക്കും. നന്നായിട്ട് ചട്ടുകം വെച്ചാകുമ്പോൾ നല്ല സൂപ്പറായിട്ട് നമുക്ക് ഇളക്കി ഇളക്കി മൊരിച്ചെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ തവി വെച്ചിട്ടാകുമ്പോൾ അത്രയും പറ്റത്തില്ല ഇളക്കാനായിട്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്.